Hi, hello, welcome back to Art, the Goat Life, the painting, watercolor, yellow, red, orange എന്നീ മൂന്ന് കളറിലാണ് നമ്മൾ ഈ painting ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മൂന്ന് കളറിൽ ചെയ്യുമ്പോൾ മൂന്ന് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രത്തിനെയാണ് നമ്മൾ ഇത് ഇവിടെ painting ചെയ്യുന്നത്. അത് water color ഉപയോഗിച്ച്. ഓക്കെ, എനിക്കറിയാം ഈ വീഡിയോ എല്ലാവരും, അതായത് ഈ തീം എല്ലാവരും ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നിങ്ങളുടെ aadujeevitham ഇറങ്ങിയ സിനിമ തന്നെ ഒരുപാട് painting നിങ്ങൾ കണ്ടിട്ടുണ്ട് ആടുജീവിതത്തിനെ കുറിച്ച്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് രംഗാണ് പിള്ളേരെയാണല്ലേ. ഞാനിത് നേരത്തെ ചെയ്തത് തന്നെയാണ്. കുറച്ച് തിരക്കുകൾ കാരണം വീഡിയോ ചെയ്യുവാനും ഇത് കംപ്ലീറ്റ് ചെയ്യാനും കുറച്ച് ലേറ്റായി, കുറച്ചധികം ലേറ്റായെന്നും പറയാം അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു സ്റ്റോറിയാണ് കേട്ടോ. നല്ലൊരു സ്റ്റോറി എന്നല്ല, നല്ലൊരു നോവലാണ്. ഇത് റിയൽ ലൈഫ് നോവലല്ലേ. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഞങ്ങൾക്ക് aadujeevitham എന്ന് പറഞ്ഞിട്ട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സിലബസിൽ ഇതുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണല്ലേ. കാരണം ഇപ്പോഴത്തെ പിള്ളേർ നമുക്കെന്നൊക്കെ വെച്ച് സ്റ്റോറി കേട്ടിരിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. ചിലർക്ക് ബോറിങ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് വിഷ്വൽ ട്രീറ്റ് ഉണ്ടല്ലോ, the God life. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പോൾ ഈ സിനിമ ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണ് the God life Prithviraj Sukumaran. Hats off. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കാരണം ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, അതായത് ഈ painting ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീലിങ്സോ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് അതൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അനദർ വീഡിയോയിലോട്ട് കാണാം. ബൈ.